ഇന്ന് നമുക്ക് Obwohl പഠിച്ചാലോ? എന്താണ് ഈ Obwohl എന്ന് പറയുന്ന വാക്ക്? നമ്മളൊരു A2 B1 ലെവലൊക്കെ ആകുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു ജർമ്മൻ വാക്കാണ് Obwohl എന്ന് പറയുന്നത്. ഈ കേൾക്കുന്ന പോലെ പേടിക്കാനൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ മലയാളത്തിൽ എന്ന് വരികിലും അങ്ങനെയാണെങ്കിലും എന്ന് പറയുന്നുണ്ടെങ്കിലും എന്നൊക്കെ പറയാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ജർമ്മൻ വാക്ക്. ഇംഗ്ലീഷിൽ ഓൾദോ, ഈവൻ ദോ എന്നൊക്കെ പറയില്ലേ. ഇപ്പം എനിക്ക് പനിയാണെങ്കിലും എനിക്ക് വയ്യായെങ്കിലും ഞാൻ ജോലിക്ക് പോവാം. Although I am sick, I am going to work. Obwohl ich krank bin, gehe ich zur Arbeit. ഇതിന്റെ അകത്ത് ആകെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു സെന്റൻസ് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് ഈ Obwohl വെച്ച് തുടങ്ങുന്ന വാചകത്തിന്റെ വെർബ് ആ Obwohl എന്ന് പറയുന്ന ക്ലോസിന്റെ അവസാനമായിരിക്കും. പിന്നെ കോമായ്ക്ക് ശേഷം തുടങ്ങുന്ന വാചകത്തിന്റെ വെർബ് ആ വാചകത്തിന്റെ ആദ്യമായിരിക്കും. ഇത്രയും മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതിന്റെ അകത്തല്ലാതെ വലിയ ഭീകരമായിട്ടൊന്നും നമുക്ക് ടെൻഷൻ അടിക്കേണ്ടതായിട്ടൊന്നുമില്ല. ഒരു ഉദാഹരണം കൂടെ നോക്കാം. എനിക്ക് അവനെ അറിയാമെങ്കിലും അവൻ എന്റെ ഫ്രണ്ടൊന്നുമല്ല. Although I know him, he is not my friend. Obwohl ich ihn kenne, Komma, ist er nicht mein Freund. അപ്പോൾ ഇതിന്റെ അകത്ത് വെർബുകൾ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഈ ഒബ്വോളിനെ കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെങ്കിൽ, അതായത് Obwohl എന്ന് പറയുന്നത് എന്താണ്, അതിന്റെ സെന്റൻസ് കൺസ്ട്രക്ഷൻ എന്താണ്, അതെങ്ങനെ എഴുതാം, അതിന്റെ ഉദാഹരണ സഹിതമുള്ള സെന്റൻസുകൾ with English and Malayalam translations എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നല്ലൊരു സ്റ്റഡി മെറ്റീരിയൽ ഞങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ Obwohl എന്ന് കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് ആയിട്ട് ഞങ്ങളത് അയച്ചു തരാം.